ലോകത്ത് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിയിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന സമയം മുതൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത് എന്താണ്? ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ പോകുന്നു, രാഹുൽ ഗാന്ധിയോ പ്രധാനമന്ത്രി പദത്തിലേക്ക് എന്നൊക്കെ കള്ള വാർത്തകളല്ലേ കൊടുക്കുന്നത്. ഒരു വലിയ യാഥാർത്ഥ്യമില്ലേ? രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഈ ഭാരതീയ ജനതാ പാർട്ടി നേടിയിട്ടുള്ള സീറ്റുകൾ പോലും ഇന്ത്യ മുന്നണി സകലരും ഒരുമിച്ചിട്ടും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും എന്തിനാണ് ഈ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരെ വഞ്ചിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് ലോകത്ത് നമ്മുടെ രാജ്യത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്താണ്, ലോകത്തെ ഭരണാധികാരികൾ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്തെ സകല രാജ്യങ്ങളിലെയും രാജാക്കന്മാരും പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാനിവിടെ പരമാവധി ആളുകളുടെ ഫോട്ടോ സകല കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരുടെ അഭിനന്ദന സന്ദേശമൊക്കെ പരമാവധി നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന പരമാവധി സ്ക്രീൻഷോട്ടുകളൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇന്നേ വരെ കേൾക്കാത്ത രാജ്യങ്ങളിൽ നിന്ന് പോലും ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ലോകോത്തര മാധ്യമങ്ങളിൽ എന്താണ് വാർത്ത വരുന്നത്? ഇവരുടെയൊക്കെ തന്നെ ബി ബി സിയും അൽ ജസീറയും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലൊക്കെ തന്നെ വാർത്ത വളരെ വ്യക്തമാണ്. രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് Narendra modi എത്തിയിരിക്കുന്നു. എൻ ഡി എക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്തി എന്നൊക്കെയാ ലോകോത്തര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വരുന്നത്. ഈ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ലോകത്തെ സകല രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പുമായിട്ട് വ്യക്തമായിട്ടുള്ള വാർത്ത വരും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്താണ് ഇന്ന് ഇലക്ഷൻ നടന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സകല രാജ്യങ്ങളിൽ വരും. ആ വരുന്ന വാർത്തകളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് Narendra modi തന്നെ മൂന്നാമത് പ്രധാനമന്ത്രിയാവുമെന്ന് വാർത്ത വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത കൊടുക്കുന്നേയില്ല. എന്തിനാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും സാധാരണക്കാരെ വഞ്ചിക്കുന്നത്? ഒരു യാഥാർത്ഥ്യമല്ലേ?
N D A വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ഇവിടെ വിജയിച്ചു കഴിഞ്ഞു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. Narendra modi തന്നെ മൂന്നാമതും ഭരണത്തിലെത്തും. ഈ കണക്ക് വെച്ചിട്ട് എന്തിനാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ കള്ളത്തരം വിളിച്ചു പറയുന്നത്? ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും Narendra modi സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. ഇത്രത്തോളം യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു വാർത്ത പോലും നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും മറച്ചു പിടിക്കുക. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, സത്യപ്രതിജ്ഞ ചെയ്തിട്ട് നിങ്ങൾ എന്താണ് വാർത്ത കൊടുക്കുക? ഇന്ന് മുന്നോട്ട് പോവില്ല, നാളെ തകരുമെന്നല്ലേ ഇവര് പറയുക. ഈ ആളുകളൊക്കെ സകല നിഷ്പക്ഷരായിട്ടുള്ള കേരളത്തിലെ ആളുകളോട് പറയാനുള്ളത്, ലോകത്തെ സകല ഭരണാധികാരികള്, ലോകത്തെ സകല രാജ്യങ്ങളിലും ഇറങ്ങുന്ന പത്രങ്ങളില്, ലോകോത്തര മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ വന്നു കഴിഞ്ഞു. രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് Narendra modi തന്നെ മൂന്നാമതും ഭരണ തുടർച്ച എന്ന കൃത്യമായ വാർത്തകളെത്തി. എന്നിട്ടും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല.